വരെ ഞാനിന്ന് കൊട്ടാര അമ്പലത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യാം കേട്ടോ. രാവിലെ ഭയങ്കര നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്നും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഒരു കുറേ വർഷങ്ങളായി ഞാനിവിടെ എല്ലാ മാസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് 3-4 മാസത്തേക്ക് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം ഇന്ന് ഞാൻ ഇവിടെ വരെ വന്നതാണ് ഭഗവാനെ കാണാൻ. കുറേ നേരമായി ഇരുന്ന് 2 മണിക്കൂറോളം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് സങ്കടങ്ങളും എല്ലാം ഭഗവാനെ ഏൽപ്പിച്ചു. അപ്പം നല്ല തിരക്കായിരുന്നു, ആൾക്കാരെല്ലാം പോയി കേട്ടോ. ഞാൻ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടുണ്ടായി വെച്ച് ഇവിടെ നിന്നൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയുണ്ട്? നിങ്ങളാരെങ്കിലും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് നല്ല തിരക്കുള്ള സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് എടുത്തേക്കാം, പോകാൻ പോവാ. ഇവിടെ ഭയങ്കര വെയിലാണ്, വെയിൽ നിൽക്കാനൊന്നും വയ്യ. എന്താ ചെറ കുളത്തിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ വന്നപ്പോൾ ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോഴത്തേന് ഇപ്പോൾ സമയം ഒരുപാടായതുകൊണ്ട് ശിവേലിയൊക്കെ കണ്ട് തൊഴുതിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം കുളത്തിലിറങ്ങാമെന്ന് വിചാരിച്ചപ്പം കുളത്തിൻ്റെ അടുത്തുള്ള ഗേറ്റ് പൂട്ടിയേക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ബായ്.